കർണാടകയിലെ ഈ വകുപ്പിന്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥ പങ്കെടുത്തു. അവര് പങ്കെടുത്തത് കാഴ്ചക്കാരാകാനല്ല. കർണാടക ബാംഗ്ലൂർ കൂടി ചേരുന്ന സംസ്ഥാനമാണ്. ബാംഗ്ലൂരാണ് നമ്മുടെ IT-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി പൊതുവെ വാഴ്ത്തപ്പെടുന്നത്. ആ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ സംവിധാനത്തിന് കീഴിലുള്ള IAS ഉദ്യോഗസ്ഥ ഈ വേദിയിൽ വന്നത് കേരളവുമായി MOU ഒപ്പുവെക്കാനാണ്. ഇന്ന് നമുക്കൊന്നുകൂടി അഭിമാനിക്കാം. ബഹുമാനായ മുഖ്യമന്ത്രി രാവിലെ ksmart ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എല്ലാ സേവനങ്ങളും വിരൽ തുമ്പിൽ. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട കെട്ടിട നമ്പറാകാം, വ്യവസായത്തിന് ലൈസൻസ് ആകാം, വിവാഹ സർട്ടിഫിക്കറ്റ് ആകാം, ജനന മരണ സർട്ടിഫിക്കറ്റ് ആകാം, എല്ലാം ഒരു മൊബൈലിൽ ആപ്ലിക്കേഷനിൽ കയറി ലഭിക്കാൻ കഴിയുന്ന ഇന്ത്യയിൽ ഏറ്റവും മികച്ച സംവിധാനം ksmart ഇന്ന് കേരളം ലോഞ്ച് ചെയ്തു. ഇപ്പൊ ഇവിടെ നിന്ന് ആ മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് നോക്കിയാൽ അറിയാം, ഇത് കെട്ടിടം പണിയാവുന്ന സ്ഥലമാണോ, ഇവിടെ എത്ര നിലയുള്ള കെട്ടിടം പണിയാം എന്നുള്ളത് അറിഞ്ഞ് അപേക്ഷ കൊടുക്കാൻ കഴിയുന്ന അത്രയും അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ വേദിയിൽ മറ്റൊരു കൗതുകകരമായ കാര്യമുണ്ടായി. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത വേദിയിൽ ഞങ്ങൾ മന്ത്രിമാർ, കേരളത്തിലെ IAS ഉദ്യോഗസ്ഥന്മാരെ കൂടാതെ കർണാടകയിലെ ഈ വകുപ്പിന്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥ പങ്കെടുത്തു. അവര് പങ്കെടുത്തത് കാഴ്ചക്കാരാകാനല്ല. കർണാടക ബാംഗ്ലൂർ കൂടി ചേരുന്ന സംസ്ഥാനമാണ്. ബാംഗ്ലൂരാണ് നമ്മുടെ IT-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി പൊതുവെ വാഴ്ത്തപ്പെടുന്നത്. ആ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ സംവിധാനത്തിന് കീഴിലുള്ള IAS ഉദ്യോഗസ്ഥ ഈ വേദിയിൽ വന്നത് കേരളവുമായി MOU ഒപ്പുവെക്കാനാണ്. ഈ ksmart കർണാടകയിൽ നടപ്പിലാക്കാൻ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അവരുടെ സെക്രട്ടറിയും നമ്മുടെ IAS ഉദ്യോഗസ്ഥനും MOU ഒപ്പുവെച്ച് കൈമാറി. ഇനി ksmart കേരളത്തിന്റെ പദ്ധതി കർണാടകയിലേക്ക് വരുന്നു. കർണാടകയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വലിയൊരു സംഘം കേരളത്തിലേക്ക് വന്നു. അവർ വന്നത് AI ക്യാമറകളുടെ പ്രവർത്തനം പഠിക്കാൻ. അവർക്കും ഇതേ സംവിധാനം അവിടെ നടപ്പിലാക്കണം കേൾട്രോണിനോട് ആവശ്യപ്പെട്ടു. ചെന്നൈയിൽ പ്രളയമുണ്ടായില്ലേ? ആ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിക്കുന്ന കൺട്രോൾ റൂം ഉണ്ടായിരുന്നു. ആ കൺട്രോൾ റൂം മുഖ്യമന്ത്രി സ്റ്റാലിൻ സന്ദർശിക്കുന്നത് വാർത്ത നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും.
ആ കൺട്രോൾ റൂം അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളതും അത് കൈകാര്യം ചെയ്യുന്നതും കേരളത്തിലെ കെൽട്രോണാണ്. അപ്പൊ ഇന്ത്യക്ക് പല കാര്യങ്ങളിലും മുൻപേ മടക്കുന്ന സംസ്ഥാനം.